എങ്ങനെയാണ് മരണത്തിന് വേണ്ടി തയ്യാറാകേണ്ടത്? ഒന്നാമതായി നമുക്ക് വേണ്ടത് നസൂഹായ തൗബയുണ്ടാവുക എന്നതാണ്. സ്വീകാര്യയോഗ്യമായ തൗബയുണ്ടാവുക എന്നതാണ് മരണത്തിന് വേണ്ടി തയ്യാറാകുമ്പോൾ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ദോഷങ്ങൾ റബ്ബിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യുക. അതോടൊപ്പം സൃഷ്ടികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അവരോട് പൊരുത്തപ്പിടിക്കുക, അതും പ്രധാനമാണ്. നമ്മൾ മറ്റൊരാളെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഗീബത്ത് പറഞ്ഞിട്ടുണ്ട്, നമീമത്ത് പറഞ്ഞിട്ടുണ്ട്, കളവ് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഏഷണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് പൊരുത്തം ചോദിക്കുക. എന്നിട്ട് റബ്ബിനോട് പൊരുത്തം ചോദിക്കുക. റബ്ബുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ റബ്ബിനോട് പൊരുത്തം ചോദിക്കുക. അതാണ് തൗബ. തൗബ നിങ്ങളുടെ വിജയത്തിന് കാരണമാണ് എന്ന് വിശുദ്ധമായ ഖുർആൻ. തൂബൂ ഇലല്ലാഹി ജമീഅ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാം റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങണേ. ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം. ആരോടാ പറയുന്നതെന്ന് ശ്രദ്ധിച്ചോ? അയ്യുഹൽ മുഅ്മിനു, മുഅ്മിനീങ്ങളെ നിങ്ങൾ തൗബ ചെയ്യണം. തിന്മ ചെയ്യാത്തവരല്ല മുഅ്മിനുകൾ. മുഅ്മിനീങ്ങളിൽ നിന്ന് തിന്മ വരും, പക്ഷെ നിങ്ങൾ തൗബ ചെയ്യണം. എത്രത്തോളം നീ ചെയ്തു വച്ച തിന്മകൾ സമുദ്രത്തിലെ നുരകൾക്ക് പതകൾക്ക് സമാനമായ തിന്മകൾ നീ ചെയ്തു വച്ചിട്ടുണ്ടെങ്കിലും റബ്ബ് നിനക്ക് പൊരുത്തു തരാൻ തയ്യാറാണ്. നിന്റെ തിന്മകൾ ആകാശം മുട്ട തിന്മകൾ നീ ചെയ്തിട്ടുണ്ടെങ്കിലും റബ്ബ് നിനക്ക് പുറത്തു തരാൻ തയ്യാറാണ്. എന്ത് വേണം? നീ തൗബ ചോദിക്കണം. അത് ഇന്നത്തേക്കോ നാളത്തേക്കോ മാറ്റിവെക്കാനുള്ളതല്ല, ഈ നിമിഷത്തിൽ നമ്മൾ ചെയ്യേണ്ട വിഷയമാണ്. നാളത്തേക്ക് മാറ്റി അല്ലെങ്കിൽ അടുത്ത നിമിഷത്തേക്ക് മാറ്റിവെക്കാനുള്ള കാര്യമില്ല. കാരണം അടുത്ത നിമിഷം നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതാണ് ഖുർആൻ പറയുന്നത്, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹസ് സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. അല്ലാഹു പറയാണ്, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ ധൃതിയാകണം. വജന്നത്തിൻ അർളുഹസ് സമാവാതു വൽ അർദ്, ആകാശഭൂമികളോളം പ്രവിശാലമായ സ്വർഗത്തിലേക്കും നിങ്ങൾ ധൃതിയാകണം. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് മുത്തഖികൾക്ക് വേണ്ടി സജ്ജീകരിക്കപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖികളായ ആളുകളുടെ അടയാളം പറയുന്നുണ്ട്. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. മുത്തഖികളുടെ അടയാളം പറയുമ്പോ അല്ലാഹ് പറയാണ് വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ, ആ മുത്തഖികളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തിന്മ സംഭവിച്ചു പോയാൽ, സാഹചര്യത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ട് എന്തെങ്കിലും തിന്മ സംഭവിച്ചു പോയാൽ, ഔ ളലമൂ അൻഫുസഹും, അല്ലെങ്കിൽ അവരവരുടെ ശരീരത്തോട് അക്രമം ചെയ്തു പോയാൽ, ദക്കറുല്ലാഹ്, അങ്ങനെ തിന്മ സംഭവിച്ചു പോയി, അങ്ങനെ റബ്ബിനെ കുറിച്ച് ഓർമ്മ വന്നപ്പോ, ഇതെന്റെ റബ്ബ് കാണുന്നുണ്ടല്ലോ എന്ന ബോധ്യം വന്നപ്പോ, ഇതെന്റെ റബ്ബ് വീക്ഷിക്കുന്നുണ്ടല്ലോ എന്ന ചിന്ത വന്നപ്പോ, ദക്കറുല്ലാഹ് ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അപ്പോൾ തന്നെ പാപമോചനം തേടിയവർ, റബ്ബേ എന്നിൽ നിന്ന് വന്നുപോയി, സാഹചര്യത്തിന് അടിമപ്പെട്ട് വന്നുപോയതാണ്, ആ സമയത്ത് അത് തിന്മയാണെന്ന ബോധ്യവും ബോധ്യവും വരുന്ന അതേ നിമിഷത്തിൽ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്ന ആളുകൾ, ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം. എന്നിട്ട് അല്ലാഹു എന്നോടും നിങ്ങളോടും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, റബ്ബല്ലാതെ മറ്റാരാണടാ നിന്റെ പാപങ്ങൾ പുറത്തു തരാനുള്ളത്? ഞാനല്ലാതെ മറ്റാരാണടാ നിന്റെ പാപങ്ങൾ പുറത്തു തരാനുള്ളത്? അതുകൊണ്ട് നിങ്ങൾ റബ്ബിനോട് എന്നോട് നിങ്ങൾ പാപമോചനം തേടിക്കോ. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കണം, മുത്തഖികളുടെ അടയാളാണ് പറയുന്നത്, അവരിൽ നിന്ന് തിന്മ സംഭവിച്ചാൽ അവരുടൻ തന്നെ തൗബ ചെയ്യും. അപ്പൊ മുത്തഖികൾ എന്ന് പറഞ്ഞാൽ ആരാ? അള്ളാഹുവിന്റെ രഹസ്യത്തിലും പരസ്യത്തിലും സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളാണ്. മുത്തഖികളിൽ നിന്ന് വരെ തിന്മ സംഭവിക്കാം. അപ്പൊ തിന്മ സംഭവിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. മനുഷ്യ സഹജമാണ് തിന്മ സംഭവിക്കുക എന്നത്. അങ്ങനെ തിന്മ സംഭവിച്ചു പോയാൽ ഉടൻ തന്നെ അത് തിന്മയാണെന്ന ബോധ്യം വന്നാൽ ഉടൻ ഇസ്തിഗ്ഫാർ ചോദിക്കുക. അതാണ് മുത്തഖികളുടെ അടയാളം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞല്ലോ, എത്ര തിന്മ ചെയ്താലും റബ്ബ് പുറത്തു തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ട്. അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശൈഖുൻ കബീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിലേക്ക് ഒരു വന്യവയോധികനായ ഒരു മനുഷ്യൻ കടന്നു വരുന്നുണ്ട്.
വന്യവയോധികനായ നല്ല പ്രായമുള്ള ഒരു മനുഷ്യൻ വരുന്നുണ്ട്. ആ മനുഷ്യന്റെ രൂപം വിശദീകരിക്കുന്നുണ്ട്. സക്കത്ത ഹാജിബാഹു അലാ ഐനൈഹി, അയാളുടെ കണ്ണിന്റെ പിരികം കണ്ണിലേക്ക് വീണുപോയിട്ടുണ്ട്. അയാളുടെ പിരികം രണ്ടും കണ്ണിലേക്ക് വീണുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വയോവാർദ്ധക്യത്തിലേക്ക് എത്തിയ ആളുകളുടെ പിരികമാണ് ഇങ്ങനെ തൂങ്ങി വരിക. അത്രമാത്രം വാർദ്ധക്യത്തിലേക്ക് എത്തിപ്പോയ ഒരു മനുഷ്യൻ. വഹുവ മുദ്ഗിമുൻ അലാ അസാ, ഒരു വടിയും കുത്തിപ്പിടിച്ചിട്ടാണ് ആ മനുഷ്യന്റെ വരവ്. തന്നെ നടക്കാൻ കഴിവുള്ള ആളല്ല, ഒരു വടിയെ ആശ്രയിച്ചു കൊണ്ടാണ് ആ മനുഷ്യൻ നടക്കുന്നത്. അപ്പൊ അങ്ങനെ വയോവാർദ്ധക്യത്തിലേക്ക് എത്തിപ്പോയ വടിയും കുത്തിപ്പിടിച്ച് വരുന്ന ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആ ഹത്താ ഖാമ ബൈന യദൈ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ആ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു നിന്നു. എന്നിട്ട് ആ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അറഅയ്ത റജുലൻ അമില ദുനൂബ കുല്ലഹാ, നബി അങ്ങ് എനിക്ക് ഒരാളെ കുറിച്ച് പറഞ്ഞു തരണം, ഒരു മനുഷ്യനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തരണം. അമില ദുനൂബ കുല്ലഹാ, അയാൾ എല്ലാ തരത്തിലുള്ള തിന്മകളും ചെയ്തു പോയി, എന്തൊക്കെ തമ്മാടിത്തരങ്ങളുണ്ടോ അത് മുഴുവനും അയാൾ ചെയ്തിട്ടുണ്ട്. അയാൾ ചെയ്യാത്തതായി ഒരു തിന്മയും ബാക്കിയില്ല. അങ്ങനെ എല്ലാ പോക്കിരിത്തരങ്ങളും ചെയ്ത ഒരു മനുഷ്യൻ എങ്ങനത്തെ തിന്മകളാണെന്നറിയോ? ലൗ ഖുസിമത്ത് അലാ അഹ്ലിൽ അർളി ജമീആ, ആ മനുഷ്യൻ ചെയ്തു വച്ച തിന്മകളെങ്ങാനും ഈ ഭൂമുഖത്തുള്ള സകല ആളുകൾക്ക് മോഹരി വെക്കപ്പെട്ടാൽ ലഅഹ്ലകത്തുഹും ജമീആ, അവരുടെ എല്ലാം നാശത്തിനത് പര്യാപ്തമാണ്. മഹാനായ അബുൽ ബശർ ആദം അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന സകല മനുഷ്യർക്കും ഈ മനുഷ്യൻ ചെയ്തു വച്ച തിന്മകൾ ഓഹരി ചെയ്തു കൊടുത്താൽ അവരുടെ എല്ലാം പരലോക പരാജയത്തിന് ഈ ഒരു മനുഷ്യൻ ചെയ്തു വച്ച തിന്മ പര്യാപ്തമാണ്. അങ്ങനെ തിന്മ ചെയ്ത ഒരു മനുഷ്യനെ കുറിച്ച് അവന് തൗബയുണ്ടോ നബിയേ? വലിയൊരു ചോദ്യമാണ്, വലിയൊരു ചോദ്യമാണ് ആ മനുഷ്യൻ ചോദിച്ചത്. അല്ലഹൂ മിൻ തൗബത്തിൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ആ മനുഷ്യന് തൗബയുണ്ടോ? ഉണ്ടോന്ന് ചോദിച്ചപ്പോ ഉണ്ട് എന്നല്ല നബി തങ്ങൾ പറഞ്ഞത്. ആ മനുഷ്യനോട് ചോദിച്ചു, അസ്ലംത, നീ മുസ്ലിമായിട്ടുണ്ടോ?
നീ മുസ്ലിമായിട്ടുണ്ടോ എന്നാ ചോദിച്ചത്. എന്താണ് ആ ചോദ്യത്തിൽ ഒരു പ്രത്യേകത ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഈ വന്നയാള് തന്നെക്കുറിച്ച് തന്നെയാണ് ആ പറഞ്ഞത്, തന്നെക്കുറിച്ച് തന്നെയാണ് നബി തങ്ങളോട് പറഞ്ഞത്. അതാണ് നീ മുസ്ലിമായോ എന്ന് ചോദിച്ചത്. അയാളുടെ അവസ്ഥയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അയാൾ വിവരിച്ചത്. അപ്പൊ ഞാനിങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയാൻ ഒരു മടി ഉണ്ടാവൂലോ. അപ്പൊ അതുകൊണ്ടാണ് മറ്റൊരാളിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. അപ്പൊ നബി തങ്ങൾക്ക് കാര്യം മനസ്സിലായ നബി തങ്ങൾ ചോദിച്ചു, നീ മുസ്ലിം ആയിട്ടുണ്ടോ? ഉടൻ തന്നെ ആ മനുഷ്യൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. ഉടൻ തന്നെ ആ മനുഷ്യൻ പരിശുദ്ധമായ ഷഹാദത്തിന്റെ വചനം ഉച്ചരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അപ്പോ ആ നബി തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, നിന്റെ കഴിഞ്ഞ കാല ജീവിതത്തിലുള്ള പാപങ്ങൾ പൊറുപ്പിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, നീ പറയപ്പെട്ട തിന്മകളൊക്കെ നിനക്ക് പൊറുപ്പിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ആ തിന്മകളൊക്കെ നന്മകളാക്കി മറിക്കപ്പെട്ടു. നീ നിന്റെ കഴിഞ്ഞ കാല ജീവിതത്തിൽ നിന്റെ ആയുസ്സിൽ പത്ത് തൊണ്ണൂറോളം വയസ്സ് നീ ജീവിച്ചല്ലോ, ആ ജീവിത കാലഘട്ടത്തിൽ നീ ചെയ്തു വച്ച സകല തിന്മകളും പൊറുപ്പിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അതൊക്കെ നന്മകളാക്കി മറിക്കപ്പെട്ടു, നന്മകളാക്കി മറിക്കപ്പെട്ടു. ഖുർആനും ഇത് തന്നെയാണല്ലോ പറയുന്നത്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, നരകത്തിന്റെ ഭീകരമായ അവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് നരകത്തിന്റെ ഭയാനകതയെക്കുറിച്ച് പറയുന്നതിന് ശേഷം നരകത്തിന്റെ ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടുന്നവരാരാണെന്നറിയോ? അല്ലാഹു പറയാണ്, ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ ഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത് വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നരകത്തിന്റെ ഭീകരതയിൽ നിന്ന് രക്ഷപ്പെടുന്നതാരാ? ഇല്ലാ മൻ താബ, തൗബ ചെയ്ത ആളുകൾ ഒഴികെ, തൗബ ചെയ്ത ആളുകൾ ഒഴികെ കഴിഞ്ഞ കാല ജീവിതങ്ങളിൽ വന്നുപോയ അപരാധങ്ങൾ റബ്ബിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്തവർ ഒഴികെ. തൗബ ചെയ്താ മാത്രം പോരാ, തൗബ ചെയ്തിട്ട് വ ആമന, വിശ്വാസം ശരിയാക്കുകയും വ അമില അമലൻ സാലിഹാ, ഭാവി ജീവിതം സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കുകയും ചെയ്ത ആളുകൾ. നമ്മൾ തൗബ ചെയ്തിട്ട് സാധാരണ എന്താ സംഭവിക്കുക? തൗബ ചെയ്ത് പിന്നെയും തിന്മകൾ ചെയ്യും, പിന്നെയും തിന്മകൾ ചെയ്യും. അതുപോരാ, വിശ്വാസം ദൃഢപ്പെടുത്തി വഅമില അമലൻ സാലിഹ, സൽക്കർമ്മങ്ങളെ കൊണ്ട് ജീവിതം ധന്യമാക്കുകയും ചെയ്ത ആളുകൾക്ക് അള്ളാഹു പറയാണ്, ഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്. അങ്ങനെ തൗബ ചെയ്ത ആളുകളുടെ തിന്മകളെ റബ്ബ് സുബ്ഹാനഹു വ തആല നന്മയാക്കി മറിച്ചു കൊടുക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. ഖാലിസായ നസൂഹായ തൗബ ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ തിന്മകൾ പൊറുപ്പിക്കപ്പെടുമെന്ന് മാത്രമല്ല, ഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ തിന്മകളെ അല്ലാഹു നന്മയാക്കി മറിച്ചു കൊടുക്കും. എന്ന് പറഞ്ഞാൽ അവരുടെ റെക്കോർഡ് പരിശോധിക്കുമ്പോൾ അവർ ചെയ്യാത്ത ഒരുപാട് നന്മകൾ അവരുടെ റെക്കോർഡിലുണ്ടാകും. ഇത് തന്നെയാണ് നബി തങ്ങളും പറഞ്ഞത്, നിന്റെ തൗബ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, നിന്റെ തൗബ സ്വീകരിച്ചെന്ന് മാത്രമല്ല, നിന്റെ തിന്മകളൊക്കെ നന്മയാക്കി മറിക്കപ്പെട്ടു. ആ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, അഗദാറത്തി വഫജാറത്തി യാ റസൂലല്ലാഹ്, നബിയെ അങ്ങനെ കളിയാക്കുകയാണോ? നബിയെ അങ്ങനെ പരിഹസിക്കുകയാണോ? ഞാൻ ചെയ്തു വച്ച തിന്മകളെ സംബന്ധിച്ചാണോ? ഞാൻ ചെയ്തു വച്ച പോക്കിരിത്തരങ്ങളെ കുറിച്ചാണോ? ഞാൻ ചെയ്തു വച്ച തെമ്മാടിത്തരങ്ങളെ കുറിച്ചാണോ നബി തങ്ങളെ അങ്ങീ പറഞ്ഞത്? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഗദാറതക വഫജാറതക, അതേ നീ നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞ കാലത്ത് ചെയ്തു വച്ച തിന്മകളെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആ തിന്മകളൊക്കെ പൊറുപ്പിക്കപ്പെട്ടെന്ന് മാത്രമല്ല, അത് നന്മകളാക്കി മറിക്കപ്പെട്ടു. ഉടൻ തന്നെ ആ മനുഷ്യൻ ആ സദസ്സിൽ നിന്നങ്ങ് എഴുന്നേറ്റു. സഹാബത്ത് പറയുന്നുണ്ട്, ആ സദസ്സിലുണ്ടായിരുന്ന സഹാബത്ത് വിഷ രംഗം വിശദീകരിക്കുന്നുണ്ട്. ആ മനുഷ്യൻ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന പരിശുദ്ധമായ തക്ബീറിന്റെ വചനങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഇങ്ങനെ പോയി. അങ്ങനെ ആ മനുഷ്യൻ കൺവെട്ടത്ത് മറയുന്നത് വരെ ആ മനുഷ്യൻ ഇങ്ങനെ തക്ബീർ ചൊല്ലിക്കൊണ്ടിരുന്നു എന്ന് ഈ സംഭവത്തിന് സാക്ഷിയായ സഹാബാക്കൾ പറയുന്നുണ്ട്. നമുക്കിതിൽ നിന്നുള്ള പാഠം എന്താണ്? തിന്മകളുടെ വണ്ണ വലിപ്പമല്ല, എത്ര തിന്മ ചെയ്താലും റബ്ബ് നമുക്ക് തൗബ സ്വീകരിക്കാൻ വേണ്ടി റബ്ബ് തയ്യാറാണ്.